നൂറ്റി മുപ്പത്തേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം. ബാബേൽ നദികളുടെ തീരത്ത് ഞങ്ങളിരുന്നു, സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു. ലോകത്തിൽ നാഗരികതകളുണ്ടായത് നദീതടങ്ങളിലാണ്. അതിൽ തന്നെ ആദ്യത്തെ സംസ്കാരം ബാബിലോണിയൻ ആണ്. ആകയാൽ നാഗരികതയുടെ കളിത്തൊട്ടിലെന്ന് ബാബിലോൺ സംസ്കാരത്തെ വിശേഷിപ്പിക്കുന്നു. ലോകത്തിലെ രണ്ട് മഹാനദികളായ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദീതീരങ്ങളാണ് ഈ നാഗരികതയുടെ പശ്ചാത്തലമൊരുക്കിയത്. ഇവിടെ നിന്നാണ് അബ്രഹാം യാത്ര ചെയ്ത് കനാൻ ദേശത്ത് ഭൂമിയുടെ മധ്യഭാഗത്ത് എത്തി താമസമാരംഭിക്കുകയും പിൽക്കാലത്ത് തൻ്റെ സന്തതി പരമ്പരകൾ ഇസ്രായേൽ ജനത മിസ്രയീമിലെ അടിമകാലം പിന്നിട്ട് മടങ്ങി വന്ന് കുടിപാർക്കുകയും ചെയ്തത്. അവിടെ ദാവീദിനെയും ശലോമോനെയും പോലുള്ള കരുത്തരായ രാജാക്കന്മാർ ഇസ്രായേലിൻ്റെ സുവർണ കാലത്തിലേക്ക് നയിച്ചു. എന്നാൽ പിൽക്കാലത്ത് രാജ്യം വിഭാഗീയതയ്ക്ക് വഴിമാറി ദുർബലരായി. തങ്ങളുടെ സകല അനുഗ്രഹങ്ങൾക്കും ഉയർച്ചയ്ക്കും കാരണമായ ദൈവത്തെ മറന്ന് അനീതിയും ദുഷ്ടതയും നിറഞ്ഞവരായപ്പോൾ ദൈവം അവരെ താൽക്കാലികമായി കൈവിട്ടു. മറ്റ് രാജ്യങ്ങൾ അവരെ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും പ്രവാസത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതിൽ ഒരു വിഭാഗം അസീറിയൻ സാമ്രാജ്യത്താൽ പ്രവാസികളാക്കപ്പെട്ടെങ്കിൽ കുറേ കാലം കൂടെ കഴിഞ്ഞ് ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ പ്രതാപകാലത്തെ ചക്രവർത്തിയായ നെബുക്കദ്നേസർ ആക്രമിച്ച് കൊള്ളയടിച്ച് തൻ്റെ രാജ്യതലസ്ഥാനമായ ബാബിലോണ്യയിലേക്ക് സമർത്ഥരായ ജനത്തെയുൾപ്പെടെ കൊണ്ടുപോയി. അവിടെ പല വെല്ലുവിളികളും അവർ നേരിട്ട് ഓർമ്മിച്ച് പാടുന്ന ഗീതമാണ് ഈ സങ്കീർത്തനം. മഹാനദികളുടെ പട്ടണങ്ങളിൽ അവർ പാർക്കുമ്പോഴും അവരുടെ ചിന്തയും മനസ്സും എല്ലാം തങ്ങളുടെ സ്വദേശമായ സിയോനും അവിടുത്തെ നശിപ്പിക്കപ്പെട്ട ദൈവാലയം നിലനിന്ന യെരുശലേമും ആയിരുന്നു. ഈ ഓർമ്മ അവരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടേയിരുന്നു. ചരിത്രത്തെ മാറ്റാൻ നമുക്കാവില്ല. കഴിഞ്ഞ കാലം നമ്മുടെ ഒരു വിധത്തിലുമുള്ള നിയന്ത്രണത്തിലുമല്ല. എന്നാൽ ഇന്ന് നാം ഭൂതകാലത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ പഴയ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കണം. ഇന്നത്തെ നമ്മുടെ ജീവിതത്തെ ദൈവഹിതത്തിനൊത്ത് ക്രമീകരിച്ചാൽ ഭാവി കണ്ണീരിലാഴാതെ ദൈവം സഹായിച്ച് അനുഗ്രഹിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.